ഇങ്ങ് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവൾ ബെഡ്ഷീറ്റിൽ വിരലിട്ട് കറക്കി ചുണ്ടുകൾ പിളർത്തി വെച്ചുകൊണ്ട് പറഞ്ഞു. ആമി. ജോ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് റൂമിലേക്ക് കയറി വന്നു. അവൾ അവനെ ദേഷ്യത്തോടെ നോക്കിയിട്ട് മുഖം വീർപ്പിച്ചിരുന്നു. അവൻ ഡോർ ലോക്ക് ചെയ്തിട്ട് അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ആമി. അവൻ അവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് വിളിച്ചു. അവൾ അവൻ്റെ കൈതട്ടി മാറ്റി കുറച്ച് നീങ്ങിയിരുന്നു. സ്മെല്ലടിക്കരുതല്ലോ. എന്താ ആമി നിനക്ക്? അവൻ കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. അവൾ അവൻ്റെ ഷർട്ടിലേക്ക് നോക്കി. എന്താ? അവൾ നോക്കുന്നത് കണ്ടതും അവനും സ്വയം നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ ബട്ടൺസ് ഇട്. അവൾ കൈകൾ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. എന്താ? ആ ബട്ടൺസ് ഇടാൻ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും അവൻ ബട്ടൺസ് ഇട്ടു. എനിക്ക് മെച്യൂരിറ്റി ഇല്ല അല്ലേ? ഞാൻ കൊച്ചാണോ? പറ, എനിക്കൊന്നും അറിയില്ലേ? അവൾ അവനെ തല്ലിക്കൊണ്ട് ചോദിച്ചു. പക്ഷേ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടാണ് കൊച്ചിരിക്കുന്നത്. അവൻ ബലമായി അവളുടെ പിൻതലയിൽ പിടിച്ച് അവൻ്റെ മുഖത്തേക്കടുപ്പിച്ചു. ഇനി സംസാരിക്കടി. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഉം സംസാരിക്കടി. ഉം നീ സംസാരിക്കില്ലേ? ഉം നിന്നെക്കൊണ്ട് വാ തുറപ്പിക്കാൻ എനിക്കറിയാം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ബനിയനിടയിൽ കൂടി നഗ്നമായ ഇടുപ്പിൽ പിച്ചി. അവൾ വാ തുറന്നുകൊണ്ട് നിലവിളിച്ചു. നീയാണോ ബിയർ എടുത്തടിച്ചത്? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. ഞാൻ മാത്രമല്ല, അവരും ഉണ്ട്. ഞാൻ ഇത്തിരിയേ എടുത്തുള്ളൂ, അവരാ തീർത്തത്, സത്യം. അവൾ ചുണ്ടുകൾ പിളർത്തി പറഞ്ഞു. ഉം. അവൻ ഗൗരവത്തോടെ ഒന്ന് മൂളി. ഇച്ചായ. അവൾ വിളിച്ചുകൊണ്ട് അവൻ്റെ മടിയിലേക്ക് കയറിയിരുന്നു. ഉം സോറി. ശരി. അവൻ പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ തുടങ്ങി. ഇച്ചായ എന്നോട് മിണ്ടില്ലേ? എന്തിനാ മിണ്ടുന്നത്? ഏ എന്തിനാടി ഞാൻ മിണ്ടുന്നത്? നിനക്ക് തലവേദനയാണെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ ഇത്രയും നേരം ഇങ്ങോട്ട് വരാതിരുന്നത്. എന്നിട്ട് നീ എന്താടി ഇവിടെ കാണിച്ചു കൂട്ടിയത്? നിന്റെ തലവേദന എന്താ ഇപ്പോൾ ആവിയായിപ്പോയോ? അവൻ ദേഷ്യത്തോട് ചോദിച്ചതും അവൾ കണ്ണൊക്കെ നിറച്ച് വിതുമ്പി കരയാൻ തുടങ്ങി. നിർത്തടി. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ കരയുന്നതിൻ്റെ വോയിസ് കൂട്ടി. നിർത്തടി പുല്ലേ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ വാ പൊത്തിക്കൊണ്ട് അവനെ നോക്കി. അവനതൊക്കെ കണ്ട് ചിരി വന്നു. അവൻ ചിരിക്കുന്നത് കണ്ടതും അവൾ മുഖം വീർപ്പിച്ചു. ആമിക്കുട്ടാ. അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈചുറ്റി അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് വിളിച്ചു. എന്താ എൻ്റെ ആമിക്കുട്ടന് പറ്റിയത്? അതുണ്ടല്ലോ ഇച്ചായ, അനു പറഞ്ഞു ഇച്ചായൻ ഏതോ പെണ്ണിനെ വിളിച്ച് ചിരിച്ചൊക്കെ സംസാരിച്ചെന്ന്. എന്നിട്ട് ഇച്ചായൻ ആ പെണ്ണിനോട് പറഞ്ഞു എന്ന് ഞാൻ കൊച്ചു കൊച്ചിനെ പോലെയാ, എനിക്ക് മെച്യൂരിറ്റി ഇല്ല, എനിക്കൊന്നും അറിയില്ല, ആ പെണ്ണ് ബോൾഡാ, സുന്ദരിയാ എന്നൊക്കെ. എന്നിട്ടുണ്ടല്ലോ ഇച്ചായൻ അവളെ കാണാനാ വഴി ഇറങ്ങിയതെന്ന്. ആണോ ഇച്ചായ? ഇച്ചായൻ അവിഹിതമുണ്ടോ? പറയ്, ഇച്ചായൻ്റെ സെറ്റപ്പാണോ അവള്? അവൾ കണ്ണൊക്കെ നിറച്ച് ചുണ്ടുകൾ പിളർത്തി വിതുമ്പിക്കൊണ്ട് ചോദിച്ചു. ആമി, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പിന്നെന്താ പ്രശ്നം? എന്നാലും അനു അങ്ങനൊക്കെ. എടി ആമി, ഞാൻ അവിടെ ഇറങ്ങിയത് കുപ്പി വാങ്ങാനാ, അല്ലാതെ പെണ്ണിനെ പെടക്കോഴിയാൻ കാണാനല്ല. സത്യം? അവൾ കൈകൾ നീട്ടിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ ആമിക്കുട്ടനാണ് സത്യം. അവൻ അവളുടെ കൈക്ക് മുകളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവൻ്റെ കവിളിൽ ഉമ്മ വെച്ചു. അതിനാണോ നീ അതെടുത്ത് കുടിച്ചത്? ഉം, ഇച്ചായനോട് ചോദിക്കാനുള്ള ധൈര്യം കിട്ടാൻ. എന്നിട്ട് എന്തേ ഉണ്ണിയാർച്ച പെട്ടെന്ന് പൂച്ചക്കുട്ടിയായത്? അവൻ ചിരിയോട് ചോദിച്ചു. ഇച്ചായൻ ദേഷ്യപ്പെടുമ്പോൾ എനിക്ക് പേടിയാ. എന്നെ സംശയമാണോ നിനക്ക്? അത് അപ്പോ, ഇപ്പോ ഇല്ല. ഇപ്പൊ സന്തോഷമായോ?
ഉം, ആയി. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ ഇനി അതെടുത്ത് കുടിച്ചതിനുള്ള ശിക്ഷ വേണ്ടേ? ശിക്ഷയോ? വേണ്ട ചായ, ഞാൻ പാവമല്ലേ. ശിക്ഷയല്ല, ശിക്ഷ. അതുപോലും അവൾക്ക് തിരിയുന്നില്ല, തെണ്ടി. ഇനി അങ്ങനെ ചെയ്യുവോ? അവൻ അവളുടെ ചെവിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല ഇല്ല, ഇനി ചെയ്യൂല. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ പിടിവിട്ടു. ഇച്ചായ. അവൾ കൊഞ്ചി വിളിച്ചുകൊണ്ട് അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് അഴിക്കാൻ തുടങ്ങി. അവൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിരിക്കുകയായിരുന്നു അവൻ. അവൾ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഫുൾ അഴിച്ചുകൊണ്ട് അവൻ്റെ ഷർട്ട് ഊരി മാറ്റി. ഉം, അവൻ പുരികം പൊക്കി ചോദിച്ചു. അതുണ്ടല്ലോ ഇച്ചായ, എനിക്ക് ഫസ്റ്റ് നൈറ്റ് വേണം. എന്താ? അവൻ പതർച്ചയോട് ചോദിച്ചു. നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അതിപ്പോൾ വേണോ എനിക്ക്? ഒന്ന് പോയേ ആമി. അവൻ പറഞ്ഞുകൊണ്ട് അവളെ മടിയിൽ നിന്നും എഴുന്നേൽപ്പിച്ചു. ഇല്ല, എനിക്കിപ്പോൾ വേണം, എനിക്ക് ഫസ്റ്റ് നൈറ്റ് വേണം, എൻ്റെ ഫസ്റ്റ് നൈറ്റ് താ. അവൾ കട്ടിലിൽ ഇരുന്നു കൊണ്ട് ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ അവളുടെ വാ പൊത്തിപ്പിടിച്ചു. എനിക്കിപ്പോൾ വേണം, എനിക്ക് ഫസ്റ്റ് നൈറ്റ് താ, താ ഇച്ചായ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ആമി, ദേ നോക്കിക്കേ, ഫസ്റ്റ് നൈറ്റ് അല്ലേ? ഇപ്പം നൈറ്റ് ആയിട്ടില്ല, നൈറ്റ് ആകുമ്പോൾ അല്ലേ ഫസ്റ്റ് നൈറ്റ്. അതുകൊണ്ട് ഇച്ചായ നൈറ്റിൽ തരാം. തരുവോ? ഉം, തരും. പക്ഷേ അത് തരണമെങ്കിൽ ആമി ഒരു കാര്യം ചെയ്യണം. എന്താ? ആമിക്കുട്ടി ഇപ്പോൾ ഒന്നും കൂടി കുളിക്കണം, എന്നിട്ട് കിടന്നുറങ്ങണം. അത് കഴിഞ്ഞ് ആമിക്കുട്ടി എഴുന്നേറ്റ് വരുമ്പോൾ ഇച്ചായൻ ഫസ്റ്റ് നൈറ്റ് തരും. തരുവോ? തരുവടി, ഇപ്പോൾ കുളിക്ക്. അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. ജോയുടെ നെഞ്ചിൽ തലവെച്ച് സുഖമായി ഉറങ്ങുകയാണ് ആമി. ജോ ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരോ ഫോണിലേക്ക് വിളിച്ചതും അവൻ ഫോണെടുത്ത് സംസാരിച്ചിട്ട് ആമിയെ നോക്കി. അവൾ അപ്പോഴും നല്ല ഉറക്കത്തിലായിരുന്നു. അവൻ അവളെ പൊക്കിയെടുത്തതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. ജോയാണെന്ന് കണ്ടതും അവളൊന്ന് ചിരിച്ചു കുറുമ്പോടവനെ നോക്കി. എന്നാൽ ഇപ്പോൾ അവൻ്റെ കണ്ണുകളിൽ കുറുമ്പോ കുസൃതിയോ അവൾ കണ്ടിരുന്നില്ല, മറിച്ച് ദേഷ്യമായിരുന്നു. ഇച്ചായ, എന്നെ എവിടെ കൊണ്ടുപോവാ? താഴെ നിർത്ത്. അവൾ അവൻ്റെ കയ്യിൽ നിന്ന് കുതറിക്കൊണ്ട് പറഞ്ഞു. മിണ്ടാതിരിക്കടി. അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞതും കൊച്ചു സൈലന്റായി. അവൻ ഹാളിലേക്ക് അവളെയും കൊണ്ടിറങ്ങിയതും മൂന്ന് മുഖങ്ങൾ അവളെ ദയനീയമായി നോക്കി. ആ മുഖങ്ങൾ കണ്ടതും അവൾ ജോയെ ദയനീയമായി നോക്കി. ഉം, അവൻ പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. അവൾ ഒന്നുമില്ലെന്ന് ചുമലനക്കി. അവൻ അവളെ അവരുടെ ഒപ്പം കൊണ്ടു നിർത്തി. നാലു പേരും നിരന്നു നിൽക്കുകയാണ്. ആമിയുടെ അടുത്തായിട്ട് അനുവും, അനുവിൻ്റെ അടുത്ത് ചിന്നുവും, ചിന്നുവിൻ്റെ അടുത്ത് ജെനിയും അങ്ങനെയാണ് നിൽക്കുന്നത്. ആമ്പിള്ളേര് നാലുപേരും സോഫാ സെറ്റിൽ കാലിന് മുകളിൽ കാലും വെച്ച് അവരെ നോക്കി ഇരിപ്പുണ്ട്. ജോച്ചായൻ നിന്നെ എന്തേലും ചെയ്തോ? അനു അടുത്ത് നിൽക്കുന്ന ആമിയോട് പതിയെ ചോദിച്ചു. കിസ് ചെയ്ത്. അവള് നാണത്തോടെ പറഞ്ഞു. പാ, അതല്ലടി പുല്ലേ, എന്തേലും ദേഷ്യപ്പെട്ടോ എന്ന്. എൻ്റെ ചെവി പൊന്നാക്കിയടി, ഇപ്പോഴും ചുവന്നിരിക്കുക കണ്ടോ? അവള് ചെവി തൊട്ട് കാണിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ ചെവിയല്ലേ പോയുള്ളൂ, എൻ്റെ ആസനം മുഴുവൻ പിച്ചിപ്പറിച്ചെടുത്തടി ആ കാലൻ. ആര്, ദേവേട്ടനോ? അല്ലാതാരാ, ഇനി അതൊന്നിനും കൊള്ളൂല. അവള് ചുണ്ടുകൾ പിളർത്തി പറഞ്ഞു. കുടിച്ചതിനാണോടി? ചിന്നു സംശയത്തോടെ ചോദിച്ചു.
കുടിപ്പിച്ചതിന്. അല്ല, നിനക്കൊന്നും കിട്ടിയില്ലേ? അനു ചിന്നുവിനോട് സംശയത്തോട് ചോദിച്ചു. ഉം മനുവേട്ടന് ഉമ്മ തന്നു, അവൾ നാണത്തോടെ പറഞ്ഞു. അയ്യ, വയ്യാതിരിക്കുകയാണെങ്കിൽ എന്താ, അങ്ങേര് കിട്ടിയ അവസരം പാഴാക്കിയില്ല, അനു പുച്ഛിച്ചു. ജെനി പിന്നെ ഇതിലൊന്നും പെടാത്തതുകൊണ്ട് പിള്ളേർ അവളോടൊന്നും ചോദിച്ചില്ല. അവൾ ജോയെ പേടിച്ച് മുഖം കുനിച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്താടി മൂന്നൂടെ നിന്ന് പിറുപിറുക്കുന്നേ? ജോ കലിപ്പിൽ ചോദിച്ചു. എല്ലാരും സുഖമായിട്ട് ഉറങ്ങിയോന്ന് ചോദിച്ചതാ, അനു അവനെ നോക്കി പറഞ്ഞു. എല്ലാത്തിനെയും ഇപ്പോൾ സുഖമായിട്ട് ഉറക്കുന്നുണ്ട്. അത് കേട്ട് ദേവൻ പുച്ഛത്തോടെ പറഞ്ഞു. ഇങ്ങേരെന്തിനാ അതിന് പുച്ഛിക്കുന്നേ? ഇങ്ങേരിനി റെമോ ആണോ? ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ കയറി ഉമ്മിക്കാൻ വരും. ആരേലും ഉണ്ടെങ്കിൽ പുച്ഛവും. ആര്, ദേവേട്ടനോ? ആമി സംശയത്തോട് ചോദിച്ചു. ആ, നിന്റെ കോവേട്ടൻ തന്നെ. നിക്കു, പോയി ആ സാധനം ഇങ്ങ് എടുത്തിട്ട് വന്നേ, ജോ നിക്കുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും നിക്കു ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. എന്താ മനുവേട്ടാ, എന്തേലും പലഹാരമാണോ? ചിന്നു കണ്ണുകൾ വിടർത്തി ചോദിച്ചു. അതെ, നല്ല മുളകൊക്കെ പുരട്ടി എണ്ണയിൽ വറുത്തെടുത്ത പലഹാരം, ദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെയോ, എങ്കിൽ വേഗം കൊണ്ടുവാ നിക്കു ചേട്ടാ, എനിക്കാണെ വിശന്നിട്ട് വയ്യ, ചിന്നു അവിടെ നിന്നും ഉറക്കെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. എരിയാണോ മധുരമാണോ? അനു സംശയത്തോട് ചോദിച്ചു. നിനക്ക് ഏതാ വേണ്ടത്? എനിക്ക് സ്പൈസിയാ ഇഷ്ടം. ആ, ഇപ്പൊ തരാം, അവൻ കൊണ്ടുവരട്ടെ കേട്ടോ, ജോ അതിന് മറുപടി പറഞ്ഞു. എടി, എന്തോ ഒരു ഉടായിപ്പില്ലേ? എനിക്കിവരുടെ സംസാരം കേട്ടിട്ട് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്, അനു സംശയത്തോടെ പറഞ്ഞു. പോടി, അങ്ങനെയൊന്നുമില്ല, ഇത് പലഹാരം തന്നെയായിരിക്കും. ജോച്ചേട്ടൻ വന്നപ്പോൾ കുറേ കവറ് കൊണ്ടുവന്നില്ലേ, ഇത് പലഹാരം തന്നെയാ, ചിന്നുവും പറഞ്ഞു. മീ, നീ എന്താടി ഒന്നും മിണ്ടാത്തേ? അനു സംശയത്തോടെ അവളോട് ചോദിച്ചു. നീ മുമ്പോട്ട് നോക്കിക്കേ, ആ മുഖം കണ്ടിട്ട് എനിക്ക് ഉമിനീര് പോലും ഇറക്കാൻ പറ്റുന്നില്ല, ആമി ദയനീയമായി പറഞ്ഞതും അനു മുൻപോട്ട് നോക്കി. ദേഷ്യം കൊണ്ട് ചുവന്ന് തുടുത്തിരിക്കുകയാണ് ജോ. ഒരു കൈ സോഫ സെറ്റിയുടെ മുകളിലേക്ക് വെച്ച് മറുകൈ മുകളിലേക്ക് വെച്ചിരിക്കുന്ന കാലിൽ വെച്ചിരിക്കുകയാണ്. ആമിയെ തന്നെയാണ് അവൻ നോക്കിയിരിക്കുന്നത്. ആമിയാണെങ്കിൽ എങ്ങോട്ട് നോക്കുമെന്നറിയാതെ മുഖം കുനിച്ചു നിന്നു. പേടിക്കണ്ട ആമി, ഞങ്ങളൊക്കെ ഇല്ലേ, ഇത് ചുമ്മാ നിന്നെ പേടിപ്പിക്കാൻ ചെയ്യുന്നതാ. Be cool baby, Anu അവളെ ആശ്വസിപ്പിച്ചു. ഓ, ഈ ചേട്ടൻ അവിടെ എന്തെടുക്കുവാ, ഒന്ന് പെട്ടെന്ന് കൊണ്ടുവാ ചേട്ടാ, ചിന്നു വീണ്ടും വിളിച്ചു പറഞ്ഞു. എടി ചുമ്മാ ആക്രാന്തം കാണിക്കാതെ, ഇവർ വിചാരിക്കും നീ ഒന്നും തിന്നാതിരിക്കുകയാണെന്ന്. കുറച്ച് ഗമയൊക്കെ ഇട്ട് അങ്ങോട്ട് നിൽക്കണം എന്നെപ്പോലെ. ആണല്ലേ, ഷേ ഞാനെന്താ ഇങ്ങനെ, ചിന്നു സ്വയം തലയിൽ കൊട്ടിക്കൊണ്ട് പറഞ്ഞു. നിക്കു അടുക്കളയിൽ നിന്നും ചിരിച്ചുകൊണ്ട് ഇറങ്ങി വന്നു. കൈ പുറകിലേക്ക് വെച്ചിരിക്കുന്നത് കൊണ്ട് എന്താണെന്ന് പിള്ളേർക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു. എടി, എന്തോ അടാർ ഐറ്റം ആണെന്ന് തോന്നുന്നു, ദേ നമുക്ക് സർപ്രൈസ് ആയിട്ട് കൊണ്ടുവരുവാ ചേട്ടൻ, ചിന്നു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവരുടെ മുൻപിലേക്ക് വന്ന് നിന്നതും ആമ്പിള്ളേരെല്ലാം എഴുന്നേറ്റു. ആര് തരണോ ഈ പലഹാരം? ദേവൻ എല്ലാവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് മനുവേട്ടൻ തന്നാ മതി, ചിന്നു നാണത്തോടെ പറഞ്ഞു. ഇവക്ക് ഞാൻ കൊടുത്തോളാം, ദേവൻ അനുവിനെ നോക്കി മുണ്ടു മടക്കി കുത്തിക്കൊണ്ട് പറഞ്ഞു.
ദേവേട്ടന് എന്നോട് ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നോ? പിന്നെ നീ എന്താ കരുതിയത്? ഞാൻ തന്നെ നിനക്ക് ഈ പലഹാരം തരും, എനിക്ക് തന്നെ ഇത് തരണം. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. I love you ദേവേട്ട. അവൾ പറഞ്ഞുകൊണ്ടൊരു ഫ്ലൈയിങ് കിസ്സും അവന് കൊടുത്തു. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. ദുഷ്ടൻ, ഒരു ലവ് you to എങ്കിലും തിരിച്ചു പറയുന്നുണ്ടോന്ന് നോക്കിക്കേ. ഞാൻ വൃത്തികേട് വല്ലതാണോ പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കാൻ? അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. ചിലപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞതുകൊണ്ടായിരിക്കുമടി, ചിന്നു കണ്ടുപിടിച്ചതുപോലെ പറഞ്ഞു. ആണല്ലേ? ഷേ, വെറുതെ ഞാൻ എൻ്റെ ദേവേട്ടനെ തെറ്റിദ്ധരിച്ചു. ആമിക്ക് ജോ തന്നാ മതിയോ അതോ മാളുവിൻ്റെ ചാച്ചൻ തന്നാ മതിയോ? നിക്കു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവക്ക് ഞാൻ കൊടുത്തോളാം, എന്നാലേ ശരിയാവുള്ളൂ, ജോ മുണ്ടൊന്ന് മടക്കി കുത്തിക്കൊണ്ട് പറഞ്ഞു. ആമി അവനെ ഒന്ന് നോക്കിയിട്ട് കുനിഞ്ഞു നിന്നു. ജെനി, ഇങ്ങ് വാ. ജോ അവളെ അടുത്തേക്ക് വിളിച്ചു. അവള് പേടിച്ച് അവൻ്റെ അടുത്തേക്ക് ചെന്നു. മോള് പറ, ആരാ കുപ്പി എടുത്തോണ്ട് വന്നത്? ജോ അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ചോദിച്ചു. അവൾ അനുവിനെ നോക്കി. അനു എല്ലാവരെയും നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചുകൊണ്ട് ദേവന്റെ മുഖത്തേക്ക് നോക്കി. ദേവൻ അവളെ പുച്ഛിച്ചു കാണിച്ചു. ആരാ ആദ്യം കുടിച്ചത്? ജോ വീണ്ടും ചോദിച്ചു. അവൾ ആമിയെ നോക്കി. ആമി ജോയെ നോക്കി. അവിടെ ഫുൾ കലിപ്പ്. അവൾ മുഖം കുനിച്ചു നിന്നു. മോള് കുടിച്ചോ? ജോ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് കുറച്ച് ടേസ്റ്റ് നോക്കാൻ, അവൾ പേടിയോടെ പറഞ്ഞു. ഏറ്റവും കൂടുതൽ കുടിച്ചതാരാ? ജോ വീണ്ടും ചോദിച്ചതും അവൾ വീണ്ടും ആമിയെ നോക്കി. എന്നാൽ ഇത്തവണ ആമി ആരെയും നോക്കിയില്ല. ആമിയുടെ കാര്യത്തിലൊരു തീരുമാനമായി. അനു പതിയെ പറഞ്ഞു. എടി, എൻ്റെ സംശയം അതല്ല, ഈ പലഹാരം തരുന്നതിന് ഇവരെന്തിനാ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നേ, ഒരുമാതിരി പോലീസുകാരെ പോലെ? അതാ എനിക്കും സംശയം. ഇനി കെട്ടിറങ്ങാനുള്ള എന്തേലും പലഹാരമായിരിക്കും. അനു എന്തോ കണ്ടുപിടിച്ചതുപോലെ പറഞ്ഞു. ആ ശരിയാ, ചിലപ്പോൾ അതായിരിക്കും. അപ്പോൾ എങ്ങനെയാ, എല്ലാവർക്കും പലഹാരം കൊടുക്കുമല്ലേ ജോ? മനു അവനെ നോക്കി പറഞ്ഞു. കൊടുക്കാടാ. നിക്കു, പലഹാരം എടുത്തേ. അവൻ നിക്കുവിനെ നോക്കി പറഞ്ഞതും അവൻ അതെടുത്ത് മുൻപിലേക്ക് നീട്ടി. പിള്ളേര് മൂന്നുപേരും എന്തോ വലിയ പലഹാരമാണെന്ന് കരുതി ആകാംക്ഷയോടെ നിക്കുവിന്റെ കൈകളിലേക്ക് നോക്കി. ചു ചൂരലോ? ചിന്നു ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ചുച്ചു ചൂരലല്ല, ചൂരൽ, മനു അവളെ നോക്കി പറഞ്ഞു. ഇവളുടെ ആക്രാന്തം കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്തേലും പണിയായിരിക്കുമെന്ന്, അനു ചിന്നുവിനെ നോക്കി പറഞ്ഞു. അപ്പോൾ എങ്ങനെയാ, ആർക്കാ ആദ്യം വേണ്ടത്? മനു അത് കൈകളിലേക്ക് വാങ്ങിക്കൊണ്ട് ചോദിച്ചു. ഇങ്ങ് താ, ഞാൻ തന്നെ തുടക്കം ഇടാം, ജോ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞതും മനു അത് അവന്റെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. നിന്നെ ഞാൻ തല്ലുന്നില്ല, കാരണം വേറൊന്നുമല്ല, ഇവരെ വെച്ച് നോക്കുമ്പോൾ നീ വളരെ കുറവാ, കൂട്ടത്തിൽ കൂടി അത്രേ ഉള്ളൂ. പിന്നെ ഇന്ന് വരെ ഞാൻ നിന്നെ തല്ലിയിട്ടില്ല, ഇനി തല്ലാൻ ഞാൻ ഉദ്ദേശിക്കുന്നതുമില്ല, ജോ ജെനിയെ നോക്കി പറഞ്ഞതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചാച്ചാ, ഞാൻ സോറി ചാച്ചാ, ഞങ്ങൾ വെറുതെ ഒരു രസത്തിന് ആരെയും തല്ലണ്ട ചാച്ചാ, ഇനി ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല, സത്യം, പ്ലീസ് ചാച്ചാ, ജെനി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോള് മാറി നിൽക്ക്, അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞതും ജെനി പേടിച്ച് മാറി നിന്നു. പിള്ളേര് തമാശയൊക്കെ വിട്ട് സീരിയസ് ആയി. പെൺപിള്ളേരുടെ ദേഹമൊക്കെ തണുത്തു വിറച്ചു. ദേവന്റെയും നിക്കുവിന്റെയും മനുവിന്റെയും മുഖത്ത് നോക്കിയിട്ട് അവർക്ക് പേടി തോന്നിയില്ലെങ്കിലും ജോയുടെ മുഖം കണ്ടപ്പോൾ കാര്യം സീരിയസ് ആണെന്ന് അവർക്കെല്ലാവർക്കും മനസ്സിലായി.
അവൻ ആമിയുടെ അടുത്തേക്ക് നടന്നു. അവൻ വരുന്നതനുസരിച്ച് ആമിയുടെ ശരീരം വിറച്ചു. ആദ്യമായി അവനെ കണ്ടപ്പോൾ അവൾക്കുണ്ടായിരുന്ന അതേ ഫീലായിരുന്നു അവൾക്കിപ്പോൾ തോന്നിയത്. ആമി! അവൻ ചൂരൽ കൈകളിലേക്ക് എടുത്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ദേഷ്യത്തോടെ വിളിച്ചതും അവൾ ഞെട്ടി കണ്ണുകളൊക്കെ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി.